പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാതൃസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഹയർ സെക്കൻഡറി അറബി പാഠപുസ്തകത്തിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഒരു ഭൂകമ്പം കഴിഞ്ഞ് രക്ഷാപ്രവർത്തകർ തിരച്ചിൽ നടത്തുമ്പോൾ അവർ കണ്ട ദയനീയമായ ഒരു കാഴ്ച, ആരെയും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച. ഭൂകമ്പത്തിൽ കെട്ടിടങ്ങൾ തകർന്ന് വീഴുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിന് രക്ഷാകവചമായി മരണമടഞ്ഞ ഒരു ഉമ്മയെ അവർ കണ്ടു. മുട്ടുകുത്തി നിൽക്കുന്ന ആ ഉമ്മക്കിടയിലായിക്കൊണ്ട് പുതപ്പിൽ പുതഞ്ഞ് സുരക്ഷിതമായ ഒരു കൊച്ചു കുഞ്ഞ്. അതിനടുത്ത് ആ ഉമ്മ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്: കുഞ്ഞെ, നീ സുരക്ഷിതമാവുകയാണെങ്കിൽ നീ മനസ്സിലാക്കണം നിന്നെ ഈ മാതാവ് എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന്. അതാണ് മാതൃസ്നേഹം. പത്തു മാസം ഗർഭം ചുമന്ന് കഠിന വേദന കടിച്ചമർത്തി പ്രസവിച്ച് മുലയൂട്ടി വളർത്തി ആ കുഞ്ഞൊരു കര പറ്റുന്നത് വരെ സുരക്ഷിതമായി വളർത്തി വലുതാക്കിയ ആ ഉമ്മമാരുടെ സ്നേഹം നാം അനുഭവിച്ചറിയണം. എനിക്കറിയാം, എനിക്കെന്തെങ്കിലും അസുഖം വന്നാൽ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും, നിനക്ക് നിൻ്റെ ഉമ്മാനെ കണ്ടാൽ തീരുന്നതേ ഉള്ളൂ എന്ന്. സത്യമാണത്. എനിക്ക് ഇന്നും എന്തെങ്കിലും വന്ന് അസുഖം വന്നാൽ എൻ്റെ ഉമ്മാനെ കണ്ടാൽ എൻ്റെ അസുഖങ്ങളൊക്കെ എങ്ങോട്ടാ പോകുന്നത് എന്നറിയില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. ഒരിക്കൽ സ്വഹാബി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഞാൻ ഈ ലോകത്ത് ആരോടാണ് കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഉമ്മുക്ക ഉമ്മുക്ക ഉമ്മുക്ക. മൂന്ന് പ്രാവശ്യം നിന്റെ ഉമ്മയോട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അബൂക്ക നിന്റെ വാപ്പയോട് എന്ന് പറഞ്ഞത്. അള്ളാഹുവിനെ ആരാധിക്കുക, ഏകനായ ഇലാഹിനെ ആരാധിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതിന് തൊട്ടടുത്തായി മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുവാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്, അവർക്ക് നന്മ ചെയ്യുവാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. സൂറത്ത് ഇസ്രായേൽ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബി റഹ്ംഹുമാ കമാ റബ്ബയാനി സഗീറ. കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറകുകൾ നീ അവർക്ക് മീതെ താഴ്ത്തി കൊടുക്കുകയും ചെയ്യുക എന്ന്. അതോടൊപ്പം പ്രാർത്ഥിക്കുവാനും അള്ളാഹു കൽപ്പിക്കുന്നു. എൻ്റെ രക്ഷിതാവേ, എന്നെ ചെറുപ്പത്തിൽ അവരിരുവരും എങ്ങനെ പോറ്റി വളർത്തിയോ അതുപോലെ നീ അവർക്ക് കരുണ ചെയ്യണേ എന്ന്. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, അവർക്ക് കരുണ ചെയ്യുന്ന, അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ സാധിക്കുന്ന മക്കളായി തീരുവാൻ അള്ളാഹുവിനോട് സർവദാ പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.